അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ മുർസലീന വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹമുള്ള കുട്ടികളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിങ്ങളെല്ലാവരും ഒന്ന് എഴുന്നേറ്റിക്കോ. വേണമെങ്കിൽ കയ്യൊക്കെ ഒന്ന് പൊക്കാം, പക്ഷെ തൊട്ടടുത്തുള്ളവൻ്റെ മൂക്ക് നോക്കി പൊക്കരുത്. ഉഷാറായില്ലേ? ഇത് നമ്മുടെ ഈ ഐസക്കിലെ ലാസ്റ്റ് സെഷനാണ്. ഇതോടുകൂടെ പരിപാടി കഴിഞ്ഞ് പിന്നെ നന്ദി പറയും, നിങ്ങളെ പിരിച്ചുവിടും. ഓക്കെ അല്ലേ? എന്നായിരുന്നു. ഇനി കുറച്ച് സമയം, നാലരക്ക് നമ്മൾ ബെല്ലടിക്കും. സ്കൂളിൽ ബെല്ലടിക്കൂലേ? അതേപോലെ നാലരക്ക് ബെല്ലടിക്കും. അതോടുകൂടെ നമ്മൾ ഹൈസക്കിന് തിരശീല വീഴും. അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങൾ നിങ്ങളെല്ലാവരും ഇവിടെ ശ്രദ്ധിക്കണേ. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വളരെ സജീവമായി പ്രവർത്തിക്കേണ്ടതിൻ്റെ അനിവാര്യതയെക്കുറിച്ച് നിങ്ങൾ ഓർമ്മപ്പെടുത്തലാണ് എൻ്റെ പണി. അള്ളാഹു പറഞ്ഞൊരു കാര്യമുണ്ട്, വസാബിക്കു ഇലാ മഗ്ഫിറത്തി മിൻ റബ്ബിക്കും വജന്ന. നിങ്ങൾ മത്സരിച്ച് മുന്നോട്ട് കുതിക്കണം അള്ളാഹുവിൽ നിന്നുള്ള മഗ്ഫിറത്തിന് വേണ്ടിയും അതോടൊപ്പം തന്നെ സ്വർഗത്തിന് വേണ്ടിയും. നമ്മൾ ഈ ഹൈസക്കിന് വന്നതിൻ്റെ പിന്നിലുള്ള താല്പര്യം സ്വർഗം കിട്ടലല്ലേ? ആണോ? ലക്ഷ്യം അതല്ലേ? നമ്മൾ മരിച്ചു പോയാലും നാളെ പരലോകത്ത് നമ്മൾ ഇവിടുന്ന് കേട്ട കാര്യങ്ങൾ നമുക്ക് ഉപകരിക്കണം. അത് നമ്മുടെ പാരത്രിക വിജയത്തിന് സഹായകമാകണം. ആ ഒരു തലത്തിലുള്ള ഇൽമായി മാറണം ഇന്ന് കിട്ടിയ നമ്മുടെ അറിവുകൾ. അത് നമുക്ക് പഠിക്കാനുള്ളതാണ്, ജീവിതത്തിൽ പകർത്താനുള്ളതാണ്. അതോടൊപ്പം തന്നെ ചരിത്രത്തിൽ ഏറെ ശ്രദ്ധേയമായ ഒരു സംഭവം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്ക കാലം, നബിയുടെ മക്കയിൽ നിന്നും കുറെ അകലെയുള്ള ഒരു പ്രദേശത്ത് ഒരു കുട്ടി, എട്ട് വയസ്സാണ് അവന്റെ പ്രായം. എട്ട് വയസ്സുള്ളവർ ആരൊക്കെ ഉണ്ട് ഇവിടെ? അറിയണ്ടോ? എട്ട് വയസ്സുള്ള ആളുകൾ.
ഇല്ല. എട്ടാം ക്ലാസ് മുതൽ ഹയർ സെക്കൻഡറി വരെയാണ് ഹൈസെക്ക് അല്ലേ? ചെറിയ കുഞ്ഞനുജന്മാർ വന്നിട്ടുണ്ടെങ്കിലോ എന്ന് ചോദിച്ചിട്ടാണ് ഞാൻ ചോദിച്ചത്. അപ്പോ എട്ട് വയസ്സുള്ള ഒരു കുട്ടി ഉമ്മാന്റെ കയ്യും പിടിച്ച് ഉമ്മാന്റെ വീട്ടിക്ക് വിരുന്നുപോയി. നമ്മൾ വെക്കേഷനായ വീട്ടിൽ പോവാറില്ലേ? ഉമ്മാന്റെ വീട്ടിക്ക് വിരുന്നു പോവാറില്ലേ? ഉപ്പാന്റെ വീട്ടിക്ക് വിരുന്നു പോവാറില്ലേ? അവൾ വേറെ എവിടെയെങ്കിലാണ് താമസിക്കണമെങ്കിൽ, ജോലി സ്ഥലത്താണ് ഉപ്പയെങ്കിൽ നമ്മൾ ഉപ്പാന്റെ വീട്ടിക്ക് വിരുന്നു പോകും, ഇല്ലെങ്കിൽ നമ്മൾ ഉമ്മാന്റെ വീട്ടിക്ക് വിരുന്നു പോകും. ഈ കുട്ടി ഉമ്മാന്റെ കയ്യും പിടിച്ച് ഉമ്മാന്റെ വീട്ടിക്ക് വിരുന്നു പോയി. അങ്ങനെ വിരുന്നു പോയി ഉമ്മാന്റെ കുടുംബത്തിലെത്തി, വീട്ടിലെത്തി. അതൊരു അറബി പ്രമുഖ ഗോത്രമാണ്. അപ്പോഴാണ് പെട്ടെന്ന് ഒരു കൊള്ള സംഘം ശക്തമായി കുതിച്ചു ചാടി ആ ഗോത്രത്തെയും കുടുംബക്കാരെയൊക്കെ ആക്രമിച്ചു. അവരുടെ കയ്യിലുള്ള സ്വത്തൊക്കെ തട്ടിയെടുത്ത് ആ കൂട്ടത്തിൽ എട്ടു വയസ്സുള്ള കുട്ടിയെയും അവർ തട്ടിക്കൊണ്ടുപോയി. എന്തായിരിക്കും ആ ഉമ്മാന്റെ സങ്കടം? ഒരു എട്ടു വയസ്സുള്ള കുട്ടിയെ നഷ്ടപ്പെട്ട ഉമ്മാന്റെ വേദന എന്തായിരിക്കും? ഒരാകെ സങ്കടപ്പെട്ടു. കുട്ടിയെ അവർ തട്ടിക്കൊണ്ടുപോയി. ഈ കുട്ടിയെ ഈ കൊള്ള സംഘം നേരെ കൊണ്ടുപോയി അറബികളുടെ ആ കാലഘട്ടത്തിലെ ഏറെ ശ്രദ്ധേയമായൊരു അങ്ങാടിയുണ്ട്, ഒരു ചന്ത, ഒക്കാള ചന്ത. അവിടെ കൊണ്ടുപോയി ഈ കുട്ടിയെ വിറ്റു. കുട്ടിയെ വാങ്ങിച്ചത് ആ ചന്തയിൽ അന്ന് കച്ചവടത്തിന് വന്ന ഖദീജ റളിയല്ലാഹു അൻഹായുടെ സഹോദരനുണ്ട്, ഹക്കീം. അയാൾ ആ കുട്ടിനെ വില കൊടുത്തു വാങ്ങിച്ചു. എന്നിട്ട് അയാൾ ആ കുട്ടിനെയും കൊണ്ട് മക്കത്തെത്തി. സ്വതന്ത്രനായ കുട്ടിയാണത്. ആ കുട്ടിയെ ഈ കൊള്ള സംഘം ആക്രമിച്ച് കീഴടക്കി അടിമയാക്കി ചന്തയിൽ കൊണ്ട് വിറ്റു. സ്വാഭാവികമായും സ്വതന്ത്രനായ ആ കുട്ടി അടിമക്കുട്ടിയായി മാറി. ഹക്കീം ആ കുട്ടിനെയും കൊണ്ട് മക്കത്തെത്തി. അപ്പൊ ഖദീജ ബീവിനോട് ഭയങ്കര സ്നേഹമാണ് ആങ്ങളക്ക് പെങ്ങളോട്. ഒരു സമ്മാനം എന്ന നിലയിൽ ഈ കുട്ടിനെ ഖദീജ ബീവിനെ ഏൽപ്പിച്ചു. നീ എടുത്തോ, പെങ്ങളല്ലേ, നീ കൊണ്ടേക്കൊന്ന്. അങ്ങനെ ആ കുട്ടി ഖദീജ ബീവിന്റെ കൂടെയായിരുന്നു കുറച്ചു കാലം. അങ്ങനെ ഇരിക്കെയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖദീജ റളിയല്ലാഹു അൻഹായെ കല്യാണം കഴിക്കുന്നത്. കല്യാണമൊക്കെ കഴിഞ്ഞപ്പോൾ ഖദീജ ബീവിയെ സംബന്ധിച്ചിടത്തോളം ഖദീജ ബീവിന്റെ കീഴിലുണ്ടായിരുന്ന ഈ അടിമക്കുട്ടിയെ ഖദീജ റളിയല്ലാഹു അൻഹ നബിക്ക് സമ്മാനമായി കൊടുത്തു. ഇത് നിങ്ങൾ എടുത്തോളി എന്ന് പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ആ കുട്ടിയെ സ്വീകരിച്ചു. വളരെ സ്നേഹത്തോടെ അള്ളാഹുവിൻ്റെ റസൂൽ അവൻ്റെ കൈ പിടിച്ചു. അത് ചരിത്രത്തിലെ വലിയൊരു മാറ്റത്തിന് നിമിത്തമായി. അതുവരെ ഒരു അടിമക്കുട്ടിയായിരുന്ന അവൻ അവനെ അള്ളാഹുവിൻ്റെ റസൂൽ മനസ്സ് തുറന്ന് സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും അവനെ പരിഗണിക്കുകയും ചെയ്തു. അവർ തമ്മിലുള്ള ഇഷ്ടവും സ്നേഹവും കണ്ടുകൊണ്ട് തന്നെ അവിടെയുള്ള ആളുകൾ പോലും സാധാരണഗതിയിൽ ഒരു ഉടമ അടിമകളോട് വളരെ മോശമായിട്ടായിരിക്കും പെരുമാറുക. അടിക്കും ഇടിക്കും ചവിട്ടും എന്തും ചെയ്യും, ആരും ചോദിക്കാൻ പാടില്ല. ഇനി ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ഒരു അടിമനെ ഉടമ യജമാനൻ ഇടിക്കുകയാണെങ്കിൽ, ചവിട്ടുകയാണെങ്കിൽ വേറൊരാൾ പോയിട്ട് എന്തിനാടാ ഇടിക്കണ്, എന്തിനാടാ അടിക്കണ് എന്ന് ചോദിച്ചാൽ ചോദിച്ചവന് ഭ്രാന്താണ് എന്ന് കരുതിയിരുന്ന ഒരു കാലത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹം കൊണ്ട് ആ കുഞ്ഞു മകനെ ചേർത്ത് പിടിച്ചു. അങ്ങനെ ഇരിക്കുകയാണ് ഈ കുട്ടിയുടെ കുടുംബക്കാർ പലയിടത്തും പോയി അന്വേഷിക്കുന്നുണ്ട്. അപ്പോഴേക്കും വർഷങ്ങൾ കഴിഞ്ഞു, കൊല്ലങ്ങൾ കഴിഞ്ഞു, കുട്ടി അവൻ്റെ പതിപ്രായവും കഴിഞ്ഞു ഉയർന്നു. അങ്ങനെ അവൻ്റെ വാപ്പയും അവൻ്റെ എളാപ്പയും പല ഗോത്രങ്ങളിലും പല ഇടങ്ങളിലും പോയി അന്വേഷിക്കുകയാണ് നഷ്ടപ്പെട്ടു പോയ കുട്ടിയെ തിരിച്ചു കിട്ടാൻ. അപ്പോഴേക്കും കുട്ടി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ചേർന്ന് ജീവിച്ചു. അവൻ്റെ ജീവിതത്തിലെ ശ്രദ്ധേയമായ വർഷങ്ങൾ പ്രവാചകനുമായി ഇഴുകിച്ചേർന്നു. പ്രവാചകന്റെ സദ്ഗുണങ്ങളെല്ലാം സ്വാംശീകരിക്കുന്ന തലത്തിൽ ആ കുട്ടി ഉയർന്നു. കാരണം മുഹമ്മദ് നബി നബിയാകുന്നതിന് മുമ്പും അൽ അമീനാണ്, ഉത്തമ സ്വഭാവമാണ്, ഏറ്റവും മാന്യനാണ്. നോണ ജീവിതത്തിൽ പറഞ്ഞിട്ടില്ല, നബിയാണിന് മുമ്പും പറഞ്ഞിട്ടില്ല, നബിയാണിന് ശേഷവും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഇരിക്കെ ഈ പറയുന്ന കുട്ടിയെ അന്വേഷിച്ച് ഈ കുട്ടിൻ്റെ ഉപ്പയും കുട്ടിൻ്റെ പിതൃവനും ഒരു വിവരം പറഞ്ഞു, മക്കയിൽ ഈ കുട്ടിയുണ്ടെന്ന് അറിഞ്ഞു. അങ്ങനെ അവർ മക്കത്ത് വന്നു. എന്നിട്ട് മുഹമ്മദ് നബിയുടെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, ഞങ്ങളുടെ കുട്ടിയാണ് ഈ കുട്ടി. ആ കുട്ടിയുടെ പേര് ഞാൻ പറയാം, അതിനു മുമ്പ് ഈ കുട്ടിയെ ഞങ്ങൾക്ക് വേണം, ഞങ്ങൾ കൊണ്ടുപോയിക്കോട്ടെ എന്ന് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അവന് സമ്മതമാണെങ്കിൽ, നിങ്ങളുടെ കൂടെ വരാൻ അവന് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അവനെ കൊണ്ടുപോകാം. അപ്പൊ അവര് പറഞ്ഞു, നിങ്ങൾക്ക് വേണമെങ്കിൽ വല്ല നഷ്ടപരിഹാരമായിട്ട് ഞങ്ങൾ എന്തെങ്കിലും പണം തരാം. ഒന്നും വേണ്ട, അഞ്ച് നയാ പൈസ വേണ്ട, അവനിഷ്ടമെങ്കിൽ നിങ്ങൾക്ക് അവനെ കൂട്ടിക്കൊണ്ടുപോവാം, എനിക്ക് തടസ്സമില്ല. പക്ഷേ അവനിഷ്ടമല്ല എങ്കിൽ നിങ്ങൾ അവനെ കൊണ്ടുപോകരുത്, അവനിഷ്ടമല്ലെങ്കിൽ. അങ്ങനെ ഈ അയാളുടെ വാപ്പയും പിതൃവനും കൂടെ ഈ കുട്ടിൻ്റെ അടുത്ത് വന്നു. കുട്ടി പറയുമ്പോഴേക്കും ഒരല്പം മുതിർന്നു. അവനോട് ചോദിച്ചു, നിനക്ക് ഞങ്ങളെ മനസ്സിലായില്ലേ? മനസ്സിലായി. അവരാ ഇഷ്ടവും സ്നേഹവും എല്ലാം പങ്കുവെച്ചു. എന്നിട്ട് അവർ പറഞ്ഞു, ഞങ്ങൾ നിന്നെ കൂട്ടിക്കൊണ്ടുപോവാൻ വന്നതാണ്. ഇത്രയും കാലം നീ ഇവിടെ ഉണ്ടായിരുന്നു, ഇനി എന്നേക്കുമായി നമുക്ക് മുഹമ്മദ് നബിയോട് സലാം പറഞ്ഞ്, നബിയോട് യാത്ര പറഞ്ഞ് ഈ മക്ക വിട്ട് മുഹമ്മദ് നബിയെ വിട്ട് നമുക്ക് നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു പോകാം എന്ന് പറഞ്ഞു. അപ്പോ അവൻ പറഞ്ഞൊരു വർത്തമാനമുണ്ട്, ഉപ്പ, എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, സ്നേഹമാണ്, എൻ്റെ കുടുംബക്കാരെയും എനിക്കിഷ്ടമാണ്, സ്നേഹമാണ്. അവരെ കാണുന്നതിനോ അവരുമായി ബന്ധം പുലർത്തുന്നതൊക്കെ എനിക്ക് സന്തോഷകരമാണ്. പക്ഷേ എൻ്റെ എൻ്റെ പ്രിയപ്പെട്ടവനെ, എൻ്റെ എല്ലാമെല്ലാമായ എൻ്റെ സംരക്ഷണം ഏറ്റെടുത്ത മുഹമ്മദ് നബിയെ എന്നേക്കുമായി ഉപേക്ഷിക്കാൻ എന്നെ കൊണ്ടാവില്ല എന്ന് പറയുമ്പോൾ ആ കുട്ടിയുടെ അന്ന് മുതിർന്നു വന്ന അവൻ്റെ കണ്ണ് നിറഞ്ഞിരുന്നു. ആ കുട്ടിയെയാണ് ചരിത്രത്തിൽ നമ്മൾ സയ്യിദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു എന്ന് പറയുക. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം നബിനോടുള്ള അത്ര ഇഷ്ടം വെച്ച് പുലർത്തുകയും തിരിച്ചു നബി വല്ലാതെ ഇഷ്ടപ്പെടുകയും ചെയ്തതുകൊണ്ടാണ് അദ്ദേഹത്തെ അവിടെയുള്ള നാട്ടുകാർ വിളിച്ചു, അതെ സെയ്ദ് ബിൻ മുഹമ്മദ്, മുഹമ്മദിന്റെ മകനാണ് സെയ്ദ് എന്ന് വരെ ആളുകൾ വിളിച്ചിരുന്നു, എന്ന് വരെ ആളുകൾ പറഞ്ഞിരുന്നു. പിന്നീട് അള്ളാഹുവിന്റെ ആയത്തിറങ്ങി, ഉദ്ഉഹും ലി ആബാഇഹിം ഹുവ അഖ്സതു ഇൻദല്ലാഹ്. ആരെ നിങ്ങൾ വിളിക്കുകയാണെങ്കിലും അവരുടെ പേരിന്റെ കൂടെ അവരുടെ യഥാർത്ഥ വാപ്പയിലേക്കാണ് നിങ്ങൾ ചേർത്തി വിളിക്കേണ്ടത്. സെയ്ദിന്റെ വാപ്പ മുഹമ്മദ് നബി അല്ല, ഹാരിസാണ്. അതുകൊണ്ട് സെയ്ദ് ബിൻ മുഹമ്മദ് എന്ന് വിളിക്കാൻ പാടില്ല, സെയ്ദ് ബിൻ ഹാരിസ് എന്നാണ് വിളിക്കേണ്ടത് എന്ന പടച്ചറബിന്റെ കൽപ്പന ഗണ്യമായി ഉണ്ടാവുകയാണ്. അതൊരു വശം. ഞാൻ പറഞ്ഞത് സ്വന്തം ഉപ്പയേക്കാളും ഉമ്മയേക്കാളും ഉറ്റവരെക്കാളും ഉടയവരെക്കാളും ലോകത്ത് മറ്റേതും മനുഷ്യരെക്കാളും ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒറ്റ വർത്തമാനത്തിന്റെ ജീവിക്കുന്നത് വരെ അല്ലെങ്കിൽ മരണത്തിന്റെ അവസാന നിമിഷം വരെ ഒരു ഉദാത്ത മാതൃകയായിരുന്നു സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ആളുകൾ വിളിച്ചു സയ്യിദുൽ ഹിബ്, പ്രവാചകന്റെ പ്രിയപ്പെട്ടവൻ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവർ സ്നേഹത്തോടെ പ്രവാ സയ്യിദിനെ അവർ വിളിച്ചിരുന്നു എന്ന്. സെയ്ദ് ബിൻ ഹാരിസ് ഇസ്ലാമിക ചരിത്രത്തിലെ ശ്രദ്ധേയമായ ചില അടയാളപ്പെടുത്തലുകൾ നടത്തിയ വ്യക്തിത്വമാണ്. അഥവാ അള്ളാഹുവിനെയും അവൻ്റെ പ്രവാചകനെയും ഹൃദയത്തോട് ചേർത്ത് വച്ചയാളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാം പൊതുസമൂഹത്തോട് പറഞ്ഞപ്പോൾ ആദ്യമായി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നക റസൂലുള്ളാഹി എന്ന് പറഞ്ഞത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. പിന്നെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നക റസൂലുള്ളാഹ് വ അഷ്ഹദു അന്നക റസൂലുള്ളാഹ് എന്ന് പറഞ്ഞത് നമ്മൾ ഈ പറഞ്ഞ എട്ടാമത്തെ വയസ്സിൽ അടിമയാക്കപ്പെട്ട പ്രവാചകന്റെ കൂടെ പിന്നീട് വർഷങ്ങൾ വളർന്ന ഈ പറയുന്ന സെയ്ദ് ബിൻ ഹാരിസയാണ്. ഇസ്ലാമിക ചരിത്രത്തിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം നമ്മൾ അറിയണം. ഇസ്ലാം സ്വീകരിച്ച ആദ്യത്തെ സംഘത്തിൽ തിളങ്ങി നിൽക്കുകയാണ് സെയ്ദ് ബിൻ ഹാരിസ്. അപ്പൊ നമ്മെ സംബന്ധിച്ചിടത്തോളം ഹൈസക്കിന്റെ എം എസ് എമ്മിന്റെ കുട്ടികളാണ് നിങ്ങൾ. എട്ടാം ക്ലാസ് മുതൽ ഹയർ സെക്കൻഡറി തലത്തിൽ വരെ പഠിക്കുന്ന കുട്ടികൾ. നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്, മുഹമ്മദ് റസൂലുള്ളാഹിയാണ്. അത് നമ്മൾ ഉറപ്പിക്കണം. അതിനനുസരിച്ച് കൊണ്ടാകണം നമ്മുടെ ജീവിതത്തിന്റെ ഓരോ നയവും നിലപാടുകളും സമീപനങ്ങളും ഉണ്ടാകേണ്ടത്. എങ്ങനെയെന്ന് ചോദിച്ചാൽ മറ്റൊരു കുട്ടിയെ കൂടി ഞാൻ പറഞ്ഞിട്ട് എൻ്റെ സംസാരം ഞാൻ നിർത്തുകയാണ്. അഥവാ പേര് അബ്ദുള്ള എന്നാണ്.
അബ്ദുല്ലാഹിബിൻ അബ്ബാസ്, അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ മകൻ അബ്ദുള്ള, അദ്ദേഹം അറിയപ്പെട്ടത് ഇബ്നു അബ്ബാസ് എന്ന പേരിലാണ്. അദ്ദേഹം മഷ്ഹൂറാണ് ഇബ്നു അബ്ബാസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കുട്ടിയുടെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിച്ചിരുന്നു, അല്ലാഹുമ്മ ഫഖിഹുഹു ഫിദ്ദീൻ, അല്ലാഹുവേ നീ ദീനിൽ ആഴത്തിലുള്ള അറിവും പാണ്ഡിത്യവും ഈ കുട്ടിക്ക് നൽകണേ റബ്ബേ എന്ന് അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുഞ്ഞിന്റെ നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിച്ചിരുന്നു. ആ പ്രാർത്ഥനയുടെ പ്രതിഫലം എന്നോണം ഇസ്ലാമിക ലോകം അദ്ദേഹത്തെ വിളിച്ചത് റഈസുൽ മുഫസ്സിരീൻ എന്നാണ്. മുഫസ്സിറുകളുടെ നേതാവ്, വിശുദ്ധ ഖുർആനിന്റെ വ്യാഖ്യാനത്തിന്റെ അങ്ങേത്തലയും ആഴവും പരപ്പും അറിയാവുന്ന അപാരമായ വിജ്ഞാനത്തിന്റെ ശേഖരമാണ് Ibn Abbas. Umar bin Khattab റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ഇസ്ലാമികമായ വിഷയങ്ങളിൽ വല്ല ചർച്ചകൾ നടക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ദീൻ ആഴത്തിൽ മനസ്സിലാക്കിയ ഈ കുട്ടിയെ സമൂഹത്തിൽ പ്രമുഖരായ പ്രായമുള്ള സഹാബിവര്യന്മാർക്കിടയിലേക്ക് ഉമർ റളിയല്ലാഹു അൻഹു പ്രത്യേകം വിളിച്ചിരുന്നു ഇബ്നു അബ്ബാസിനെ. എന്നിട്ട് പ്രത്യേകം വിളിച്ച് പരിഗണിച്ചിരുന്നു. എന്നിട്ട് ചോദിച്ചിരുന്നു, ഈ വിഷയത്തിൽ എന്താണ് താങ്കൾക്ക് മനസ്സിലായത്? വിശുദ്ധ ഖുർആനിന്റെയും സുന്നത്തിന്റെയും വെളിച്ചത്തിൽ നിനക്ക് മനസ്സിലായത് എന്താണെന്ന് ഇബ്നു അബ്ബാസ് താങ്കൾ പറയുക എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് അവസരം കൊടുത്തിരുന്നു. അങ്ങനെയുള്ള ഇബ്നു അബ്ബാസിന്റെ ചരിത്രത്തിലെ ഏറ്റവും സംഭവ ബഹുലമായൊരു സംഭവമാണ് അലി ബിൻ അബി താലിബ് റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ കുറെ ആളുകൾ അഹ്ലുസുന്നയുടെ ആശയത്തിൽ നിന്നും ആദർശത്തിൽ നിന്നും വ്യതിചലിച്ച് ഖവാരിജിയത്തിലേക്ക് ഒരു ടീം, ഒരു വലിയ സംഘം പോയി. അലി റളിയല്ലാഹു അൻഹുവിനോട് ചില ആളുകൾ ചോദിച്ചു, ഞങ്ങൾ അവരുമായി ഡിബേറ്റിന് പോകട്ടെ എന്ന്. അലി റളിയല്ലാഹു അൻഹു അവർക്ക് പെർമിഷൻ കൊടുത്തില്ല. എന്നാൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വന്നിട്ട് ചോദിച്ചു, ഞാൻ പോകട്ടെ ഖലീഫ, ഈ ഖവാരിജികളോടുമായി സംവദിക്കാൻ ഖണ്ഡനത്തിന് ഞാൻ പോകട്ടെ എന്ന് പറഞ്ഞപ്പോ അലി റളിയല്ലാഹു അൻഹു മറുത്തൊന്നും പറഞ്ഞില്ല എന്നതല്ല, പൂർണ്ണ പിന്തുണ നൽകി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. ഇത് പോകുന്നത് ആരാണ്? മഹാപണ്ഡിതനാണ്, റഈസുൽ മുഫസ്സിരീനാണ്, അള്ളാഹുവിന്റെ റസൂൽ നെഞ്ചത്ത് കൈവച്ച് പ്രാർത്ഥിച്ച മഹാവ്യക്തിത്വമാണ്. അദ്ദേഹത്തിന്റെ ഇസ്ലാമിക ചരിത്രത്തിൽ ആ ചുവടുവെപ്പ് വല്ലാത്ത ചുവടുവെപ്പാണ്. ഖവാരിജുകളുമായി അദ്ദേഹം സംവാദത്തിൽ ഏർപ്പെട്ടു. ഖവാരിജുകൾ ഉന്നയിച്ച ഓരോ വാദങ്ങൾക്കും അക്കമിട്ട് മറുപടി പറഞ്ഞു. ഇനിൽ ഹുക്കുമ ഇല്ലാ ലില്ലാ, അള്ളാഹുവിനല്ലാതെ വിധിക്കാനുള്ള അധികാരമില്ല എന്ന വാദം മുന്നോട്ട് വെച്ച അവരുടെ വാദമുഖത്തിന്റെ അടിവേര് പിഴുതെറിഞ്ഞു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. അതിനുവേണ്ടി അദ്ദേഹം അന്ന് ഉദ്ധരിച്ച ആയത്ത് അതെ, ഫബഅസു ഹകമൻ മിൻ അഹ്ലിഹി വഹകമൻ മിൻ അഹ്ലിഹാ. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സൗന്ദര്യ പണക്കങ്ങളോ തർക്കവിതർക്കങ്ങളോ ഉണ്ടാവുകയാണെങ്കിൽ അവർക്കിടയിൽ മധ്യസ്ഥന്മാരെ നിശ്ചയിക്കണമെന്നത് അള്ളാഹുവിന്റെ കൽപ്പനയായിരിക്കെ അള്ളാഹുവല്ലാതെ വിധികർത്താവില്ല എന്ന നിങ്ങളുടെ വാദം അത് വിശുദ്ധ ഖുർആൻ ഈ പറഞ്ഞതിനും എതിരാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ദുഷ്ടലാക്കാണ്, നിങ്ങളുടെ നിയ്യത്ത് ശരിയല്ല, നിങ്ങളുടെ നിലപാട് ശരിയല്ല എന്ന് പറഞ്ഞ് അവർ ഉന്നയിച്ച ഓരോ വാദത്തിനും വർത്തമാനത്തിനും വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ ഉദ്ധരിച്ചുകൊണ്ട് മറുപടി പറയാവേ അതെല്ലാം കേട്ടുനിന്ന ഖവാരിജികളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന നൂറുകണക്കിന് ഖവാരിജുകളുടെ മനംമാറ്റത്തിന് അത് നിമിത്തമായി. അവര് ഖവാരിജിയത്തിനോട് സലാം, ഗുഡ് ബൈ പറഞ്ഞു. അഹ്ലുസുന്നയുടെ ആശയത്തിലേക്ക്, ആദർശത്തിലേക്ക് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തിരിച്ച് അലി റളിയല്ലാഹുവിന്റെ അടുക്കിലേക്ക് തിരിച്ചു വരുമ്പോ ആ വലിയ സംഘം അലി റളിയല്ലാഹു അൻഹുവിന്റെ കൂട്ടത്തിലേക്ക്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ കൂട്ടത്തിൽ ഇങ്ങോട്ട് തിരിച്ചു വന്നു എന്നാണ്. മക്കളാകുമ്പോ ഇതവിടെ കഴിഞ്ഞു, ഇവിടെ ശ്രദ്ധിക്കുക. മക്കളാകുമ്പോ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ പോലെ ദീനുള്ള, ദീനിൽ ആഴത്തിൽ അറിവും അവബോധവുമുള്ള, വിശുദ്ധ ഖുർആനിലും സുന്നത്തിലും ആഴത്തിലും ബോധവും ബോധ്യവുമുള്ള ജ്വലിക്കുന്ന ഈമാനിന്റെ ഉടമകളായി ഉയർന്നു നിൽക്കാൻ കഴിയണം. ഒന്ന്. രണ്ട്, ചെറുപ്പത്തിൽ തന്നെ മുഹമ്മദ് റസൂലുള്ള എന്ന മഹിതമായ ആശയത്തെ, ആദർശത്തെ സെയ്ദ് ബിൻ ഹാരിസയെ പോലുള്ള കുട്ടികൾ എങ്ങനെയാണോ ചേർത്തു വച്ചത്, ജീവിതത്തിന്റെ അവസാനം വരെ അദ്ദേഹത്തിന്റെ മകന് ഉസാമത്ത് ബിൻ സെയ്ദിന് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹും മുഹമ്മദ് റസൂലുള്ളാഹിയും എങ്ങനെയാണോ സെയ്ദ് ബിൻ ഹാരിസ പകർന്നു കൊടുത്തത്, പഠിപ്പിച്ചു കൊടുത്തത്, അതേപോലെ നമ്മൾ വളരുമ്പോ നമ്മുടെ മക്കളിലേക്ക്, അവരുടെ മക്കൾ അവരുടെ മക്കളിലേക്ക്, അവരുടെ മക്കൾ അവരുടെ മക്കളിലേക്ക്, അങ്ങനെ ലോകാവസാനം വരെ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന മഹിതമായ ആശയവും ആദർശവും ജനമനസ്സുകളിൽ ഊർജ്ജസ്വലമാക്കി നിലനിർത്തുവാനും അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇസ്ലാഹി ആദർശ പ്രബോധന വീതിയിൽ ജ്വലിച്ചു നിൽക്കാനും നമുക്ക് കഴിയണം. അതിന് ഈ ഹൈസക്കുകൾ നമുക്ക് നിമിത്തമാകണം. നമ്മുടെ ജീവിതം വിശുദ്ധമാക്കുക, മാതാപിതാക്കളോടുള്ള ബാധ്യതകൾ നിർവഹിക്കുക, അധ്യാപകരെ ആദരിക്കുകയും പരിഗണിക്കുകയും ചെയ്യുക, അയൽപക്കത്തോടും രാജ്യത്തോടും കൂറും ഉത്തരവാദിത്വമുള്ളവരാവുക, സർവോപരി പടച്ചറബിനോടും അള്ളാഹുവിൻ്റെ റസൂലിനോടും എല്ലാ അർത്ഥത്തിലും വിധേയപ്പെട്ട് ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിക്കുക. റഹ്മാനും റഹീമുമായ റബ്ബ് നമ്മളെ സ്വാലിഹീങ്ങളായ മക്കളായി ഉയർത്തുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. ഇബ്നു അബ്ബാസിനെ പോലെ, സെയ്ദ് ബിൻ ഹാരിസയെ പോലെ വിശ്വാസ രംഗത്ത് ജ്വലിച്ചു നിൽക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.